ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ നല്ലത്, ലിവിങ് ടുഗദർ ആണോ നല്ലതെന്നുള്ളതാണ് നമ്മൾ ആൾക്കാരുടെ അഭിപ്രായം പോയി ചോദിക്കാൻ പോകുന്നത്. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
എൻ്റെ അനുഭവത്തിലെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലൂടെയും കടന്നു പോകും. ഇപ്പം നമുക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളറിയാം, പിന്നെ സന്തോഷങ്ങൾ, കുട്ടികൾ, പിന്നെ കുട്ടികളെ വളർത്താൻ വേണ്ടി നമ്മൾ നമ്മുടെ പേരൻസ് ആണെങ്കിലും അവർ കഷ്ടപ്പെട്ട രീതികൾ കാര്യങ്ങളും എല്ലാം നമുക്കറിയാൻ പറ്റും. പിന്നെ എല്ലാ സന്തോഷങ്ങളും കല്യാണം കഴിച്ചതിലൂടെയാണ് കിട്ടുന്നതെന്നാണ് ഞാൻ എന്താ എൻ്റെ ഒരു ഇത്. എന്താണെന്ന് വെച്ചാൽ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കും, കുടുംബമായിട്ട് ജീവിക്കുമ്പോഴാണ് അറിയുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. അപ്പോൾ നമ്മളെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ അതിൻ്റേതായ കുറേ മാറ്റങ്ങളുണ്ടാകും. പിന്നെ കുട്ടികളുടേത് കാര്യങ്ങൾ, ഹസ്ബൻഡ്, പിന്നെ വേറെ കുടുംബത്തിലെ കാര്യങ്ങൾ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആണല്ലേ? ഓക്കെ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ ലിവിങ് ടുഗദർ ആണോ നല്ലത്? കല്യാണം ചെയ്- കഴിച്ച് തന്നെ ജീവിക്കുന്നതാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, എന്ന് വെച്ചാൽ ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആയിട്ടാണോ?
എങ്ങനെ കല്യാണം കഴിച്ചാലും ലിവിങ് ടുഗദർ ആയാലും ഏതാണോ?
എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജീവിക്കുന്നതാണ് നല്ലത്. ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു എന്താ പറയാ, ഒരു ടൈം പാസ് ആയിട്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമാണ്. ഉം.
അതേസമയം നമ്മൾ മാരേജ് ലൈഫിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ എന്താ പറയുക, ഒരു അറേഞ്ച്ഡ് ആയിട്ടുള്ള എന്താ പറയുക, നമുക്കൊരു ട്രസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ടും അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
പക്ഷെ ലിവിങ് ടുഗദർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ടൈം പാസ് റിലേഷൻഷിപ്പ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ശരി, thank you.
കല്യാണം കഴിച്ച് ജീവിക്കുന്നത്.
ആ, thank you.
എന്തുകൊണ്ടാണ്?
നല്ല കുടുംബമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാമല്ലോ. ആ.
ലിവിങ് ടുഗദർ ആകുമ്പോഴത്തേക്കും കുടുംബമായിട്ടൊന്നും ജീവിക്കാൻ പറ്റൂല, അങ്ങനെയാണോ?
ഉം. മറുപടി പറയടി.
ഏ
കല്യാണം കഴിച്ച് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് ലിവിങ് ടുഗദറാ ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ കൂടുതലായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം കല്യാണം കഴിക്കുന്നതല്ലേ നല്ലത്. കല്യാണം എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമല്ലേ നമ്മുടെ ലൈഫിലെ. അപ്പോൾ നമ്മളൊരാളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയതിന് ശേഷം കല്യാണം കഴിക്കുന്നതായിരിക്കും ബെറ്റർ, I think. അത്രേ പറയാനുള്ളൂ.
ഇവിടെ കല്യാണം കഴിച്ച് ജീവിക്കും.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ് ഇഷ്ടം.
എന്തുകൊണ്ടാണ്?
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഫാമിലിയും കാര്യങ്ങളും എല്ലാവരും കൂടി, അതാണ് എൻ്റെ ഇഷ്ടം. എനിക്കങ്ങനെ ലിവിങ് ടുഗദറിനോട് എതിർപ്പൊന്നുമില്ല. എന്നാലും എനിക്ക് കല്യാണം കഴിച്ച് ജീവിക്കുന്നതിനോടാണ് താല്പര്യം.
ഓക്കെ, ശരി.
ആ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നത് തന്നെ നല്ലത്.
എന്തുകൊണ്ടാണ്?
എല്ലാ രീതിയിലും, എല്ലാ രീതിയിലും.
ഏ എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുടുംബക്കാർ കാണും, ബന്ധുക്കൾ കാണും, ഫ്രണ്ട്സുകൾ കാണും.
ആ ആ
ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹം ഇന്നും അംഗീകരിക്കാത്തൊരു കാര്യമാണ്. എത്ര ആയാലും ഇതുവരെ ഈ നിലവിൽ ഇനിയും വരുന്ന തലമുറയെ അറിയത്തില്ല.
എന്തുകൊണ്ടാണ് അത് അംഗീകരിക്കാത്തത്?
അത് അംഗീകരിക്കാത്ത അതിന്റെ നിയമവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെതായ ഒരു സുഖമുണ്ട്. ഭർത്താവ്, മക്കള്, അമ്മ, അച്ഛൻ, അതിൻ്റെതായ ഒരു സുഖവും.
ഉം. ഏ.
അല്ലാതെ ലിവിങ് ടുഗദർ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേരെ പേടിച്ച്, സമൂഹത്തെ പേടിച്ച് ജീവിക്കേണ്ട ഒരു രീതിയിൽ വരും. അല്ലെ അതുപോലുള്ള തൻ്റേടമൊക്കെ ഉള്ളവരായിരിക്കണം.
ഓക്കെ, ശരി.
കല്യാണം കഴിച്ച് ജീ- ജീവിക്കുന്നതിനോട് താല്പര്യമൊന്നും ഇല്ല. ഏ കല്യാണം കഴിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീധനം കിട്ടും.
എന്താണ്? ഏ
ഏ മറ്റേതാണെന്നുണ്ടെങ്കിൽ എ- എല്ലാ പരിപാടിയും നടക്കും, അല്ലേ?
ഏ എങ്ങനെയാണ് എല്ലാ പരിപാടിയും എന്ന് പറയുന്നത്?
എല്ലാ പരിപാടിയും എന്ന് പറഞ്ഞാൽ ഉം, അത് അത്രയല്ലേ.
ഏത്? ഏതാ?
അല്ല, അതില്ല, അത് മറ്റേത് അതേ ഉള്ളു.
അതിനു വേണ്ടിയിട്ടാണോ?
ഏ പിന്നെ അല്ല, അല്ല, അതല്ലേ വൈബ്.
അതിനു വേണ്ടിയിട്ടാണോ ലിവിങ് ടുഗദർ? ഓക്കെ ബ്രോ, ശരി.
ഏ.
Living together.
എന്തുകൊണ്ടാണ്?
അത് അത് വീട്ടിൽ കയറണ്ട, വേറെ വല്ലയിടത്തും പോയി കിടന്ന് ആഘോഷിക്കാം നമുക്ക്.
ഏ എങ്ങനെ ആഘോഷിക്കാം?
ആ വേറെ രീതിയില്ല.
രീതിയിൽ ആഘോഷിക്കാം. ഏത് രീതിയിലാണ് ബ്രോ?
അത് നമുക്ക് വീട്ടിലൊന്നും ചില്ലായി നടക്കാം.
ഇല്ല നടക്കാല്ലേ, അതുകൊണ്ടാണ്.
അതുകൊണ്ട്.
ബ്രോ, കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ അതോ ലിവിങ് ടുഗദർ ആണോ നല്ലത്?
അങ്ങനെയൊന്നുമില്ല, രണ്ടും.
ഏ
കല്യാണം പെണ്ണ് കിട്ടുക തന്നെ സംശയമാണ്, പെണ്ണ് കിട്ടുക തന്നെ സംശയമാണ്.
എന്നാലും ബ്രോയുടെ ഒരു ഇങ്ങനെ ആഗ്രഹം ഏതാ?
ലിവിങ് ടുഗദർ നല്ലത്.
ലിവിങ് ടുഗദർ ആണല്ലേ നല്ലത്? ഓക്കെ ബ്രോ, എന്താണ് ലിവിങ് ടുഗദർ ആണോ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ നല്ലത്?
ലിവിങ് ടുഗദർ അതല്ലേ നല്ലത്.
എന്തുകൊണ്ടാണ്? ഏ
വെറുതെ കല്യാണമൊക്കെ കഴിച്ച് ചുമ്മാ കാശ് കളയുന്നത് എന്തിനാ?
ആ അല്ലേ, ലിവിങ് ടുഗദർ ആകുമ്പോഴത്തേക്കും ഒന്നും അറിയണ്ടെന്നുള്ള രീതിയിലാണോ?
ആ ആ.
Okay bro, thank you.
Thank.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ അതോ ലിവിങ് ടുഗദർ ആണോ നല്ലത്?
കല്യാണം കഴിച്ച് ജീവിക്കുന്നതല്ലേ.
എന്തുകൊണ്ടാണ് കഴിച്ച്?
അത് കഴിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ എല്ലാവരും എല്ലാവരും അറിയപ്പെട്ടില്ലേ, നമ്മൾ എല്ലാവരും അറിഞ്ഞോണ്ടല്ലേ നമ്മൾ കല്യാണം കഴിക്കുന്നത്.
ഉം. ആ.
മറ്റേതാകുമ്പോൾ ആരും അറിയാതെ രഹസ്യമായിട്ട് വെച്ചിട്ട് പിടിക്കപ്പെടുമ്പം ക്ഷീണാകത്തില്ലേ.
ഉം.
അതിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാ നല്ലത്.
നല്ലതല്ലേ?
കല്യാണം കഴിച്ച് ജീവിക്കുന്നത് തന്നെ നല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് ഒരു പിന്നെ കൂട്ടു വ്യവസ്ഥിതിയുണ്ട്, അത് നിലനിൽക്കും. അതാണ് ഏറ്റവും നല്ലത്.
അത് എങ്ങനെയാണ് കൂട്ടുവ്യവസ്ഥ?
ഏ കാര്യം അതിനൊരു വ്യവസ്ഥിതി ഉള്ളതുകൊണ്ട്, കല്യാണം എന്ന് പറഞ്ഞതൊരു വ്യവസ്ഥയാണല്ലോ. വ്യവസ്ഥ നമ്മുടെ കൂട്ടുകുടുംബ ജീവിതത്തിൽ അത് നിലനിൽക്കും. ഇന്നിപ്പോൾ വിൻ ടുഗദർ എന്ന് പറയുന്ന ഇതെന്ന് പറയുന്നത് എല്ലാവരും അത് താൽക്കാലികമായിട്ട് എടുക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അത് ഇട്ടിട്ട് പോകുന്നു, പുതിയത് തേടി പോകുന്നു. ഇത് അതുപോലല്ലല്ലോ കല്യാണം. കല്യാണം is A permanent thing. മറ്റുള്ളത് ഒരു ടെമ്പററി അഫെയറാണ്. അതുകൊണ്ട് നല്ലത് കല്യാണം തന്നെ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതായിരിക്കും നല്ലത്.
ആ എന്താണ്?
എന്ന് വെച്ചാൽ അതായിരിക്കും നല്ലത്.
ഏ, എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയാൻ കാര്യം കല്യാണം കഴിച്ച് ജീവിക്കുന്ന?
പരസ്പരം മനസ്സിലാക്കിയൊക്കെ ഒരുമിച്ച് പോകാമല്ലോ. കല്യാണം കഴിച്ചാൽ ഒരു വീട്ടുകാർക്കും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ല.
ഏ
അങ്ങനെ ചിന്തിക്കുന്നവർക്ക് കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ല, പുതിയ തലമുറയിലെ പെട്ടവർക്ക് ചിന്തിക്കുന്ന പോലെയൊക്കെ ആണെങ്കിൽ ലിവിങ് ടുഗദർ ആയിരിക്കും നല്ലത്.
ഏ,
അവർക്ക് വലിയ കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ലിവിങ് ടുഗദർ ആയിരിക്കും നല്ലത്.
ഏ.
കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കല്യാണം കഴിച്ച് പോകുന്നത്.
കല്യാണം കഴിച്ചു പോകുന്നല്ലേ. ഓക്കെ, ശരി, thank you.
ലിവിങ് ടുഗദറാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
കാരണം എന്ന് വെച്ചാൽ കല്യാണം പല രീതിയിലുണ്ട്. ലവ് മാരേജ് ഉണ്ട്, അറേഞ്ച്ഡ് മാരേജ് ഉണ്ട്. അപ്പോൾ രണ്ടും സ്നേഹിച്ച് കെട്ടിയാലും ഇപ്പൊ വീട്ടുകാരായിട്ട് കല്യാണം കഴിച്ചാൽ രണ്ടും പ്രശ്നം. അപ്പൊ അതിനെക്കാട്ടും നല്ല ലിവിങ് ടുഗദർ ആണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
ഉം. കല്യാണം കഴിച്ചോ?
പേഴ്സണലാണ്.
ആ?
ഞാൻ കല്യാണം കഴിച്ചതല്ല, അതങ്ങനെ കഴിക്കില്ല, കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുക.
ആഹാ. ശരി, ഓക്കെ, thank you.
ഇവനോട് വെച്ച് ഇവന ഇവനെന്താ പറയുന്നത്, ഇവനെന്താ പറയുന്നത് നോക്കട്ടെ.
ഏ
എനിക്ക് അതിനുള്ള പ്രായമായിട്ടില്ല, അവൻ പറയും.
എ- എന്താണ്?
എനിക്ക് ഇരുപത് ഇരുപത് വയസ്സായതേ ഉള്ളൂ.
ഇരുപത് വയസ്സ് എന്ത് നടക്കത്തില്ലേ? എന്താണ്?
എനിക്ക് പതിനേഴ് വയസ്സായുള്ളൂ.
ഏ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
പതിനേഴ് വയസ്സായ.
എന്താണ്, കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ നമ്മുടെ കാഴ്ചപ്പാടി തോന്നിക്കുന്നത്, കല്യാണം ലിവിങ് ടുഗദർ ആണോ നല്ലത്?
എങ്ങനായാലും പെണ്ണ് വേണം, ഇല്ല നടക്കത്തില്ല.
ഏ എങ്ങനെയാണ്?
എങ്ങനായാലും പെണ്ണ് വേണം.
എന്ത് വേണോ? അല്ല,
പെണ്ണുണ്ടായാലും ജീവിക്കാൻ പറ്റൂ.
ഇല്ല ഇല്ല ഇല്ല, എന്തിനാ പെണ്ണെന്തിനാ?
എന്തിനാ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം, കാഴ്ചപ്പാട് എന്താണ്? ചെറുപ്പക്കാർ പിള്ളേരല്ലേ, ലിവിങ് ടുഗദർ ആണോ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ? ഏ ഏതാ? ഏ എന്ത്?
ഇല്ല, അല്ലത് അതിന്റെ സമയം നടക്കത്തില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോ കല്യാണമൊക്കെ നടക്കും.
ലിവിങ് ടുഗദർ
അത് ഇരുപത്തഞ്ച് വയസ്സ് നമ്മൾ അടിച്ചു പൊളിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മാരേജിനെ കുറിച്ച് ആലോചിക്കണം.
ഇതുവരെ നമ്മൾ ചില്ല് ചെയ്യണം.
വലിയ നല്ലത്.
കല്യാണം കഴിക്കുന്നതാണോ ലിവിങ് ടുഗദർ ആണോ നല്ലത്? നമ്മുടെ ചോദ്യം അതാണ്.
കല്യാണം കഴിക്കുന്നല്ലേ?
ഏ കല്യാണം കഴിക്കുന്നത്. ഇവിടെ ഇവിടെ എന്താണ് അത് കല്യാണം കഴിക്കണം നല്ലതെന്ന് പറയുന്നത്?
ആ, കല്യാണം കഴിക്കും.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അതായിരിക്കും.
ചുമ്മാ ഇരിക്കുമ്പോ കല്യാണം.
ശരി, ഓക്കെ.
അത് രണ്ടും രണ്ട് സംസ്കാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മാന്യമായിട്ട് ജീവിക്കണം, കല്യാണം കഴിച്ച് ജീവിക്കണം.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് ഓരോ തലമുറയും ഓരോ ഇതല്ലേ. എൻ്റെ തലമുറ കല്യാണം കഴിച്ച് ജീവിക്കുന്നതോട് അംഗീകരിക്കുന്നത്. പുതുതലമുറയുടെ കാര്യം അല്ല, ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ,
ഓക്കെ, ശരി, thank you.
അത്രയേ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ്, ഭാര്യ കൂടെയുണ്ട്.
ഏ
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ്.
ഭാര്യയുള്ള കൂടുള്ളതുകൊണ്ടാണ്.
അതെ അതെ.
ഏ എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? നല്ലതെന്ന് തോന്നിക്കുന്നത് ലിവിങ് ടു ലിവിങ് ടുഗദറാ?
നല്ല അല്ല, കല്യാണം കഴിച്ച് ജീവിക്കുന്നത്.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചാൽ ലിവിങ് ടുഗദർ ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
ഏ
കല്യാണം കഴിച്ചിട്ടേ ഉള്ളൂ, അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതായിരിക്കും.
അതുകൊണ്ടാ. ഓക്കെ ചേട്ടാ, ശരി, Thanks, ശ്രമിക്ക്.
ശരി.
ഓക്കെ, എന്തുകൊണ്ടാണത്?
കല്യാണം കഴിച്ച് ജീവിക്കുന്നതല്ല. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നില്ല പൊതുവെ നമ്മുടെ ഈ സൊസൈറ്റി. ഇപ്പോൾ മറിച്ച് നമ്മൾ ഇച്ചിരി മോഡേൺ സൊസൈറ്റി, ഇപ്പം ഇന്ത്യ വിട്ടിട്ട്, അല്ലെങ്കിൽ ഇന്ത്യ വിട്ടെന്നല്ല, നമ്മുടെ കേരളം വിട്ട് മറ്റെവിടെയെങ്കിലും ആണെങ്കിലും നമുക്ക് സൊസൈറ്റിയിൽ അക്സെപ്റ്റൻസ് കിട്ടും. നമ്മൾ മെയിനായിട്ട് കല്യാണം കഴിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി ഹാപ്പി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഹാപ്പിനെസ് ആണല്ലോ നമുക്ക് വലുത്.
ആ,
അപ്പം നമ്മളെ ഒരു ഫാമിലി എല്ലാവരും ഹാപ്പിനെസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണെന്ന് എനിക്ക് പൊതുവേ താല്പര്യം.
Thank you.
എനിക്ക് രണ്ടും താല്പര്യമില്ല.
അല്ല, പൊതുവായിട്ടുള്ളൊരു അഭിപ്രായമാണ് ചോദിക്കുന്നത്.
എന്റെ പേഴ്സണൽ ചോയ്സ് ആണ് ഞാൻ പറഞ്ഞത്. എനിക്ക് രണ്ടിനോടും ഇൻട്രസ്റ്റ് ഇല്ല.
എന്തുകൊണ്ടാണ് രണ്ടിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തത്?
എനിക്ക് സ്വന്തമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം.
എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്?
ആ അതെ,
ആ എന്താ ഒരു തുണ വേണമെന്നുള്ള ആഗ്രഹമൊന്നും തോന്നിയിട്ടില്ല? ആ തുണ വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്നാണ് പറയുന്നത്.
എനിക്ക് എന്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഇപ്പം ജീവിക്കണമെന്നാണ് എന്റെ ഇപ്പോഴത്തെ പ്ലാൻ. എന്റെ ഇപ്പോഴത്തെ പ്ലാൻ വെച്ചിട്ട് ഇത് രണ്ടും എനിക്ക് വേണ്ട.
രണ്ടും വേണ്ട, കല്യാണം വേണ്ട, ലിവിങ്ങും വേണ്ട, സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് അങ്ങ് നടക്കണം അല്ലേ?
വേണ്ട.
ഓക്കെ ശരി.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതല്ലേ നല്ലേ?
എന്തുകൊണ്ടാണ്
കൂടെ ഒരാൾ കാണല്ലേ എപ്പോഴും.
ഏ
അടിച്ചു പൊളിച്ച് രണ്ടുപേർ കൂടെ അങ്ങ് ജീവിക്കുക.
ലിവിങ് ടുഗദർ അങ്ങനെ കാണത്തില്ലെന്നാണോ പറയുന്നത്?
കാണും, എന്നാലും ഒരു ഉറപ്പില്ലല്ലോ.
അല്ലേ,
ആ, ഈ വന്ന കാലത്ത് പ്രത്യേകിച്ച് ഒട്ടും ഉറപ്പില്ല.
ലിവിങ് ടുഗദർ അല്ലേ
ആ, കല്യാണം കഴിച്ചാലും വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും ഒരു ചെറിയൊരു മനസ്സമാ കാണുന്നത്.
കാണുന്നുള്ള അല്ലേ?
ആ, അതെ.
കല്യാണം കഴിച്ച് ലോകായി കിടക്കുക.
അതിന്റെ ഇത്തിരി പറയും, ഇവരോട് ചോദിക്കൂ. ഞങ്ങളിപ്പോ അതിനെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏ ഏതാണ് നല്ലത് എനിക്ക് തോന്നുന്നത്?
ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ച സ്ഥിതിക്ക് എനിക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
ഏതാണ് നല്ലത്? ഏതാണ്?
ഇവിടെ ചോദിച്ചാൽ നല്ലൊരു അഭിപ്രായം കല്യാണം കഴിച്ചിട്ട് ജീവിക്കണേ.
ഏ ഇത്തയുടെ അഭിപ്രായം ഏതാണ്?
എന്റെയാ കല്യാണം കഴിച്ച് ജീവിക്കുന്ന വേറൊരു ലൈഫല്ലേ, അത് സിംഗിൾ ആയിട്ട് ജീവിക്കുന്ന വേറൊരു ലൈഫ്.
ലിവിങ് ടുഗദർ സിംഗിൾ അല്ലല്ലോ.
ലിവിങ് ടുഗദറിനോട് താല്പര്യമില്ല. ആ, പക്ഷെ അത് നമുക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഇല്ലല്ലേ?
ലിവിങ് ടുഗദറാണ് നല്ലത്. അപ്പൊ ആ നമ്മളാളെ പറ്റി നന്നായിട്ട് അറിയാൻ പറ്റും, നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്ന്. ആ ആ, നമുക്ക് പറ്റിയ ആളാണോ, അവരുടെ സ്വഭാവങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതുകൊണ്ടാണ്
ആ, അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ ആളെ. കല്യാണം കഴിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് വേറെ കാര്യമില്ലല്ലോ.
കല്യാണം കഴിക്കണം.
പിന്നെന്ത് ചെയ്യാൻ?
ശരി.
കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്ന നല്ലത്.
എന്തുകൊണ്ടാണ് അങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് എന്ന് പറയുന്നത്?
ഇങ്ങനെ പറഞ്ഞ് പറയാൻ എന്താ മാർഗമെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ല കാര്യം.
ഉം.
ലിവിങ് ടുഗദർ അത് അത് എപ്പോഴായാലും ഇട്ടിട്ട് പോകും,
ഉം. കല്യാണം കഴിച്ചാൽ ഇട്ടിട്ട് പോകില്ല, കൂടെ കാണും
നമ്മുടെ കൂടെ കാണും, ഉറപ്പായിട്ട് കാണും.
അതാണ്
അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും ചങ്കായിട്ട് നിൽക്കും.
അതാണല്ലേ? ഓക്കെ
എൻ്റെ എൻ്റെ ഒരു പോളിസി, എൻ്റെ എൻ്റെ ഇതുവരെയുള്ള തീരുമാനം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ശരി.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്.
എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ചാൽ ജീവിക്കുന്നത് പറയുന്നത്?
മുട്ടി
ഏ വൈകിരിക്കുന്നത് നോക്കണ്ട, പറഞ്ഞാൽ മതി. സ്വന്തമായിട്ട്.
അല്ല, അതിനോടാണ് താല്പര്യം.
എന്തുകൊണ്ടാണ്?
അതല്ലേ നല്ലത്, അതല്ലേ നല്ലത്.
ഏ ആ എന്തുകൊണ്ടാ നല്ലതെന്ന് പറയുന്നത്?
അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം.
ഏ,
മറ്റേതാകുമ്പോൾ അങ്ങനല്ലല്ലോ, ഒരു ബന്ധമില്ല,
ഒരു ബന്ധം മാത്രമല്ലേ
ഒരു വേറെ റിലേഷൻഷിപ്പ് മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
കല്യാണം കഴിച്ച് ജീവിക്കുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്നതായിരിക്കും നല്ലത് ഏറ്റവും കൂടുതൽ.
എന്തുകൊണ്ടാണ്?
ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഉള്ളൊരു ലൈഫല്ല കല്യാണം കഴിച്ച് കഴിയുമ്പോഴുള്ള ലൈഫ് എന്ന് പറയുന്നത്.
ആ
കുറെ കൂടെ നമുക്ക് ഏഹ് ജീവിതം എന്താ, ലൈഫ് എന്താന്ന് പഠിക്കാൻ പറ്റും.
ആ
അതാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിച്ചവർ അല്ലല്ലല്ല അല്ലല്ല,
ഇപ്പൊ ലിവിങ് ടുഗദർ ആണോ അതോ? അല്ല, കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നതെന്ന് പറയുന്നത് ലിവിങ്
അത് ഓരോരുത്തർ പറയുന്ന ഓരോ ഓരോരോരുടെ ലൈഫ് സ്റ്റൈൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ.
ഓക്കെ ശരി. കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണോ ലിവിങ് ടുഗദർ ആണോ നല്ലത്?
അയ്യോ,
ഏ എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്?
കല്യാണം കഴിച്ച് ജീവിക്കുന്നു. അതാ നല്ലത്, അതാ താല്പര്യം.
ഏ അല്ല, എന്തുകൊണ്ടാണ് അത് നല്ലതെന്ന് പറയുന്നത്? താല്പര്യം ഉണ്ടെന്ന് പറയുന്നത്?
അതല്ലേ നല്ലത്. സമൂഹത്തില് നല്ലപോലെ ഒരു എന്താ വെച്ചാൽ നാണക്കേടില്ലല്ലോ. ലിവിങ് ടുഗദർ ഒരു ആ.
ഓക്കെ ശരി.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
കാരണം ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ ഒരു നാളെ അയാൾക്ക് നമ്മൾ വേണ്ടാതെ പോകാന്നുണ്ടല്ലോ.
ആ
കല്യാണം കഴിച്ച് ജീവിക്കുമ്പോൾ
ലോക്കായി കിടക്കല്ലേ?
ആ ലോക്കായി കിടക്കുമെന്നല്ല ചേട്ടാ, നമ്മുടെ കൂടെ ഉണ്ടാകും നമുക്കെന്നും. അതായത് ഇപ്പം നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കുകയാണെങ്കിലും അയാളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കല്യാണം കഴിക്കുന്ന വെച്ചാൽ ലവ് മാരേജിലൂടെ കല്യാണം കഴിച്ച് ജീവിക്കാമല്ലോ.
ആ ആ
അങ്ങനെ പക്ഷേ ലിവിങ് ടുഗദറിനോട്
യോജിപ്പില്ലല്ലേ?
എനിക്ക് താല്പര്യമില്ല.
ഓക്കെ ശരി.
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത്.
എന്തുകൊണ്ടാണത്?
അത് നല്ലത്.
എന്തുകൊണ്ടാണ് അത് നല്ലതെന്ന് പറയുന്നത്?
മറ്റുള്ളവരുടെ അടുത്ത് സമൂഹത്തിൽ അതല്ലേ നല്ലത്.
ഏ സമൂഹത്തിൽ എങ്ങനെ?
കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നത് നമുക്കിഷ്ടം.
അതല്ലേ,
മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയത്തില്ല. ലിവിങ് ടുഗദർ ഓരോരുത്തരുടെ ഇഷ്ടം.
അതാണല്ലേ.
എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്.
ഓക്കെ ശരി.
അങ്ങനെ ഇപ്പൊ ചോദിച്ചാല് രണ്ടും ആവശ്യമാണല്ലോ.
എന്നാലും നല്ല ഏതാണ്?
കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ്.
അത് എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ച് ജീവിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്?
ശരിക്കും നമ്മുടെ ഒരു ലൈഫിന്റെ പ്രോസസ്സ് അതാണല്ലോ.
ആ ആ
നമ്മുടെ ഒരു എന്താ പറയുക, തലമുറകൾ അങ്ങനെ കണ്ടിന്യൂസ് പോകണം. അപ്പം കല്യാണം ഒരു ആവശ്യമാണ്.
അതാണല്ലേ. ഓക്കെ ശരി.
കല്യാണം കഴിച്ച് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്.
എന്തുകൊണ്ടാണ്?
പരസ്പരം വീട്ടുകാർ തമ്മിൽ പരസ്പരം ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോൾ ജീവിതത്തിന് നല്ലൊരു സന്തോഷം ഉണ്ടാവും. അത്ര തന്നെ സപ്പോർട്ടുണ്ടാവും. ഫാമിലി തമ്മിൽ നല്ല ഫുൾ സപ്പോർട്ടുണ്ടാവും.
പിന്നെ
പിന്നെ എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല നല്ലതാണ്. അത് സമൂഹത്തിലായാലും മറ്റുള്ളവരുടെ മുമ്പിലായാലും എല്ലാവരും നല്ലൊരു ഒരു ഇമേജുമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവർ ഒരു ഒരു വ്യത്യസ്ത രീതിയിലാണ് നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്നത്.
ലിവിങ് ടുഗദർ ആകുമ്പോൾ അല്ലേ?
അല്ലാതെ ഇങ്ങനെ ആകുമ്പോൾ, അറേഞ്ച്മെൻ്റ് ആകുമ്പോൾ നല്ലൊരു ഫുൾ സപ്പോർട്ട് സമൂഹത്തിലും ജീവിതത്തിലും കുടുംബത്തിലും എല്ലാം ഒരു ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും.
ആ ഇല്ല, സപ്പോർട്ട് കിട്ടുമല്ലേ. ഓക്കെ ശരി.
ഓക്കെ.
Living together.
എന്തുകൊണ്ടാണ് ലിവിങ് ടുഗദർ നല്ലതെന്ന് പറയുന്നത്? ഏ
കല്യാണം കഴിച്ചാൽ ഇപ്പൊ ലോയലായിട്ടുള്ള ആരെയും കിട്ടാൻ ചാൻസ് കുറവാണ്. സോ
ലിവിങ് ടുഗദർ ആണ് നല്ലതെന്ന് പറയുന്നത്.
നല്ലത്.
അതിന്റെ ഗുണങ്ങൾ എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ ലിവിങ് ടുഗദറിനെ പറ്റി?
ഗുണങ്ങള് നമുക്ക് എപ്പോ വേണമെങ്കിലും മടുക്കുമ്പോഴും പോവാൻ പറ്റും.
ആ
പിന്നെ
പിന്നെ പറയൂ.
ഒന്നുമില്ല. ഏയ് ഒന്നുമില്ല.
ശരി, ഓക്കെ.
ഞാനിതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. കഴിച്ച് നോക്കുമ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം
കല്യാണം കഴിച്ച് ജീവിക്കുന്നതായിരിക്കും നല്ലത്. കൂടെ ഒരാൾ വേണം, നല്ലതല്ലേ എപ്പോഴും കൂട്ടിനുള്ള ഒരു ഇതിന്. ലിവിങ് ടുഗദർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കൂടാകുമ്പം ആ, എപ്പോഴും കാണും.
എപ്പോഴും കാണത്തില്ലേ?
അതല്ല, ലിവിങ് ടുഗദർ ആകുമ്പോൾ അവർക്ക് താല്പര്യപ്പെടുമ്പോൾ ചിലപ്പോൾ പോവാം.
ലിവിങ് ടുഗദർ ആകുമ്പോ കാണത്തില്ലേ? അതോ
പക്ഷേ കല്യാണം ആകുമ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും ഒരാൾ കാണുമല്ലോ. അപ്പൊ അതന്നെ നല്ലത്.
ഓക്കെ.
കല്യാണം കഴിച്ച് ജീവിക്കുന്നത് സന്തോഷമുണ്ടതുകൊണ്ട്.
എന്തുകൊണ്ടാണത്? ഏ?
സന്തോഷമുള്ളതുകൊണ്ട്.
എങ്ങനെ കല്യാണം കഴിച്ച് ജീവിച്ച സന്തോഷം എന്നാണ് പറയുന്നത്?
സുരക്ഷിതത്വമുണ്ട്, സന്തോഷമുണ്ട്, മക്കള് മക്കളുമായിട്ടൊക്കെ സന്തോഷമായിട്ട്.
അതുകൊണ്ടാണല്ലേ?
കല്യാണം ജീവിക്കുന്നത് നല്ലത്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് പറഞ്ഞാൽ ഈ പിന്നെ സമൂഹത്തിലൊരു പിന്നെ എന്താണ് ഒരു റെസ്പെക്റ്റ് ഉണ്ട് സമൂഹത്തിൽ നിന്ന്. പിന്നെ സുരക്ഷിതത്വം, സന്തോഷം, പിന്നെ പ്രായമാകുമ്പോൾ കെയർ ചെയ്യും ആൾക്കാർ, കുട്ടികളുണ്ട്. സമൂഹത്തിൽ മൊത്തത്തിൽ സമൂഹത്തിലൊരു ബഹുമാനമുണ്ട് ജീവിക്കുന്നവർക്ക്.
അത്രേ ഉള്ളല്ലേ? ഓക്കെ, ശരി.
സന്തോഷം ഉണ്ടാവും, പക്ഷേ അതിനോട് പ്രശ്നങ്ങളും ഉണ്ടാവും.
Okay okay. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.